എൻ്റെ ഒരു പേഴ്സണൽ ഇൻസിഡൻറ്റിൽ നിന്ന് ഞാൻ ഒരു ചോദ്യത്തിലേക്ക് വരാം. ഞാൻ ഇന്നലെ ട്രെയിനിലേക്ക് വരുമ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഇരുന്ന ആൾക്ക് കാഴ്ചയില്ലായിരുന്നു.
ഉം.
അപ്പോൾ ഞാനിതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുമ്പോൾ എൻ്റെ ചെവിയിൽ ഹെഡ്സെറ്റിൽ ചേട്ടൻ്റെ പാട്ട് തന്നെയാണ് ഇങ്ങനെ റീവൈൻഡിൽ കിടക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ എന്തോ പറയുന്നുണ്ട്. അപ്പോൾ അടുത്തിരിക്കുന്ന സ്ത്രീ ഇങ്ങനെ നെഞ്ചിൽ ഇങ്ങനെ തട്ടിക്കൊടുക്കുക. അപ്പം ബ്ലൈൻഡ് ആണല്ലോ, അപ്പം ഭയങ്കരമായ സ്നേഹം ഞാനവിടെ കാണും.
ആ.
അത് ഞാൻ കേൾക്കുന്നത് ഫുള്ളും ജോബേട്ടൻ്റെ മ്യൂസിക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഞാൻ ഈ വിഷ്വൽ കാണുന്നതൊക്കെ.
ഓ ശരി.
അപ്പം ഈ പാട്ടിനും ആ വിഷ്വലെല്ലാം കൂടെ വന്നപ്പോൾ ഇതിനൊരു ഭയങ്കര ഹീലിംഗ് ക്വാളിറ്റി ഉണ്ട് ചേട്ടൻ്റെ മ്യൂസിക്കിനെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ചേട്ടൻ എങ്ങനെയാണ് ആ ഹീലിംഗ് ക്വാളിറ്റി എല്ലാ പാട്ടിലും കൊണ്ടുവരുന്നത്? സ്വയം അത്രയും ഹീൽഡായ ഒരു ആളാണോ ജോബ് കുര്യൻ?
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ പെടും.
ഉം.
ബട്ട് ഈ പറഞ്ഞ കണക്ക് ഓരോ അനുഭവങ്ങൾ പാട്ടായിട്ട് വരുമ്പം അതിൻ്റെ ഒരു ട്രൂത്ത് ഭയങ്കരമായിരിക്കുമല്ലോ, നൂറ് ശതമാനം സത്യസന്ധത കാണും. നമ്മുടെ തന്നെ ഒരു ബയോഗ്രഫിക്കൽ നേച്ചർ ഞാൻ കീപ്പ് ചെയ്യാൻ നോക്കാറുണ്ട് പാട്ടുകളിലെ. ഞാൻ ഈ ഏഹ്, സിനിമയ്ക്ക് ച- അത് സിനിമയിൽ ചെയ്യുമ്പോൾ അത് വേറൊരു ക്യാരക്ടറാണ്, നമ്മൾ വേറെ ഒരാളുടെ സ്വപ്നം മീറ്റ് ചെയ്യാൻ നോക്കുകയാണല്ലോ.
ഉം, ഉം,
ഇതിപ്പോൾ നമ്മുടെ തന്നെ അനുഭവങ്ങളും സ്വപ്നങ്ങളും മീറ്റ് ചെയ്യാൻ നോക്കുമ്പം അതിനൊരു അല്പം സത്യസന്ധത ആ, കൂ- കൂടുതലായിട്ട് നമുക്ക് ചിലപ്പം മ്യൂസിക്കിൽ അനുഭവപ്പെടാം.
ഉം. വേണം.
കാരണം വെച്ചാൽ നമ്മൾ അത്രയും പ്യുവറായിട്ടാണ് അതിനെ അപ്രോച്ച് ചെയ്യുന്നത്.
ഉം.
ചിലപ്പോൾ ഒരു പാട്ട് കമ്പോസ് ചെയ്ത് കരഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാറുണ്ട്.
ഉം, ഉം.
സന്തോഷം കൊണ്ടാണോ അതോ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു ഒരു ആത്മനിർവൃതി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു എക്സ്റ്റസിയാണത്.
ഉം.
അപ്പം അങ്ങനെ ചെയ്യുന്ന പാട്ടുകൾക്ക് ഉറപ്പായിട്ടും there is some power to connect with the audience. അത് ഉറപ്പൊന്നുമില്ല കേട്ടോ, അത് ഇതൊക്കെ നമ്മുടെ വിശ്വാസമാണ്. നമ്മൾ നമുക്കതിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റുന്നത് അത്ര മാത്രമാണ്.
ഉം. ഉം.
Try to be most sincere to yourself first.
ഉം.
ട്രെൻഡോ ഇങ്ങനത്തെ സംഭവങ്ങളിലേക്ക് പോകാതെ, അയ്യോ അത് ഭയങ്കര ട്രെൻഡ്, ഇപ്പം ഹിപ്പ് ഹോപ്പ്, അപ്പം നമുക്ക് ഹിപ്പ് ഹോപ്പ് പിടിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന ട്രെൻഡിലാണ് ഇപ്പോൾ ആൾക്കാർ ചെയ്യുന്നത്, അങ്ങനെ ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഞാൻ നോക്കാറില്ല.
ഒന്നും പോവാതെ നോക്കാറില്ല.
ഉം, ഞാൻ എൻ്റെ ഒരു പരിപാടി എനിക്ക് പറ്റുന്ന പോലെയല്ലേ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്യുന്ന കൊണ്ട് അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നതുകൊണ്ട് there some point that the audience feel that sincerity in the songs.
ഉം. ഉം.
ഇപ്പോൾ പദയാത്ര, ആ, കുറേ പേര് എൻ്റെ അടുത്ത് ഒത്തിരി പേര് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റ് ടൈം ചേട്ടാ ഒത്തിരി ഹെൽപ്പ് ചെയ്തു.
ഉം. ഹെൽപ്പ് ചെയ്തു. ഉം.
ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മറ്റേ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കും, ഇപ്പുറത്ത് മറ്റേ ഫോണിന് ഇപ്പുറത്തെ വശം കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും ഉറപ്പാണ്. കാരണം വെച്ചാൽ അതൊക്കെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു അവാർഡോ നമ്മൾ പറയത്തില്ല, അതിനേക്കാളൊക്കെ മുകളിലാണ് ഒരു ആ, ഒരാളുടെ ലൈഫിൽ അങ്ങനെ നമുക്കൊരു ഇൻ- ഒരു ഒരു സ്ഥാനം നമുക്ക് കിട്ടുക എന്ന് പറയുന്നതേ.
ഉം. സ്ഥാനം. ഉം. ഉം, ഉം.
അപ്പോൾ ആ ചിലപ്പോൾ അതായിരിക്കും ഈ ഹീലിംഗ് എന്ന് ഇപ്പോൾ താങ്കൾ ഉദ്ദേശിച്ച ആ ഒരു ഏഹ്, സംഭവം.
ച- അതെ. ഉം.
അത്
ഭയങ്കര സ്വസ്ഥതയാണ് മ്യൂസിക്കുകൾക്കൊരു സമാധാനം ഫീൽ ചെയ്യുന്നത്.
ആ സ്വസ്ഥത
അപ്പൊ അത്രയും സമാധാനം ഉള്ളതുകൊണ്ടാണോ അത് മനസ്സ്?
അല്ല, അല്ല, സമാധാനം ഓ, ഭയങ്കര കുറവാണ്. ഞാൻ ഭയങ്കര ആങ്സൈറ്റിയുടെ ആളാണ്. ഇപ്പോൾ ഒരു പ്രോസസ്സിൽ ശരിക്കും ആ, ഭാര്യ പറയും പ്രസവം കഴിഞ്ഞോ എന്ന് ചോദിക്കും.
കളിയാക്കി പറയോ, പ്രസവവേദനയിലാണല്ലേ. ഏ അപ്പൊ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്. പാട്ടിറങ്ങുന്ന ഒരു മോമെന്റ് വരെ നമുക്ക് അത്രയും സ്ട്രെസ്സും ചിലപ്പം ആ, അതായിരിക്കാം എൻ്റെ ഒരു ഒരു നാച്ചുറൽ പ്രോസസ്സ്.
ഭംഗി അതെ.
അത് കഴിഞ്ഞാൽ ഞാൻ ടോട്ടലി അത് വിട്ടങ്ങ് പിടിക്കും. ഞാൻ പിന്നെ അതിൽ നോക്കിയിരിക്കലോ, ഭയങ്കരമായിട്ട് അതിൽ കമൻസ് പോയി നോക്കുകയോ ഒന്നും ചെയ്യാറ് ഡിറ്റാച്ച്ഡ് ആവാൻ ശ്രമിക്കാറുണ്ട്.
ഡിറ്റാച്ച്ഡ് ആവാൻ പറ്റാറുണ്ടോ ചേട്ടൻ അങ്ങനെ? ഓക്കെ.
നമുക്ക് ഉറപ്പായിട്ടും നമ്മളെല്ലാ ബേസിക് ഹ്യൂമൻ നേച്ചറാണ്, നമ്മൾ ചെയ്തൊരു സംഭവം അപ്രീഷിയേറ്റഡ് ആകുന്നുണ്ടോ എന്നൊക്കെ നമ്മളെല്ലാവരും. പക്ഷെ ഞാനതിൽ ഒബ്സസ്ഡ് ആവാറില്ല ഉറപ്പായിട്ടും. ഞാനിപ്പോൾ യൂട്യൂബിലൊക്കെ പലരും പ- പറയും, എടാ ഇങ്ങനെ ഒരു കമൻറ്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. ചിലത് കാണും ഉറപ്പായിട്ടും. നമ്മൾ പിന്നെ വല്ലപ്പോഴും ചെന്ന് ഒന്ന് നോക്കും, സന്തോഷമൊക്കെ തന്നെ. അത് അത് ഇഷ്ടമില്ലാത്ത ആരാ?
അതെ.
പക്ഷെ അതിൽ ഒബ്സസ്ഡ് ആകാതെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ സ്വസ്ഥത ചില സമയത്ത് നമ്മുടെ അസ്വസ്ഥത കൂടുമ്പോൾ ആയിരിക്കും ഒരു സ്വസ്ഥതയായിട്ട് മാറുന്നത്.
ആയിരിക്കും കൺവേർട്ട് ആവുന്നത്.
ഞാൻ അത്രയും ടെൻഷൻ അനുഭവിക്കുന്ന ഒരാളാണ് ഒരു പ്രോസസ്സ്. കാര്യം വെച്ചാൽ I try to give my best.
ഉം.
ആ നൂറ് വ- ആ സമയത്ത് നമുക്കൊരു കഴിവുണ്ടല്ലോ, ഓരോ സമയത്തൊരു കഴിവ് നമ്മൾ അക്വയർ ചെയ്യുന്നതോ അല്ലെങ്കിൽ കിട്ടുന്നതോ ആയിട്ടുള്ളൊരു സംഭവം അത് അപ്പം കൊടുക്കാൻ പറ്റണം ആ പർട്ടിക്കുലർ സോങ്ങിൽ, അത്രേ പറ്റുള്ളല്ലോ.
വരും. ഉം, ഉം. ഉം. പറ്റുള്ളൂ.
പിന്നീട് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമേ നമുക്കൊരു വഴിയുള്ളൂ, അടുത്ത പാട്ടിലേക്ക് ഇത് ശ്രമിച്ച്.
ഉം, ഉം. മാറ്റം.
അപ്പം ചിലപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം ആ, കുറച്ച് പാട്ടുകൾക്കൊക്കെ ഓഡിയൻസ് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. മിക്ക പാട്ടുകളിലും ഉണ്ടോ ഒക്കെ അങ്ങനെ കേൾക്കുന്നതാണ് എനിക്ക് സന്തോഷം. കാരണം ഞാൻ അത് അത്രയും സിൻസിയറായിട്ട് തന്നെയാണ് ചെയ്യാറുള്ളത്.
രഗ രഗ മഗ മദ മദ ര the the ര ദ.